കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യനും കോട്ടയം എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിനും സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ വ്യാപാര ഭവനിലാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യനും Kottayam M P advocate K Francis ജോർജിനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കിയത്. മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി വിതരണം ചെയ്തു.
ഏറ്റവും നല്ല പൊതുപ്രവർത്തകനായിട്ടുള്ള ശ്രീ ഫ്രാൻസിസ് ജോർജ് എം പിക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേരിലും ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. പിന്നീട് ഈ നാടിൻ്റെ വികസന കാര്യത്തിൽ തങ്ങളുടേതായ ഭാവനയും ധാരണയും ദിശാബോധവും മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരം കാണാൻ ജനപ്രതിനിധികളോടൊപ്പം സഞ്ചരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായൊരു യൂണിറ്റാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നിരവധി കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ഇടപെടലുണ്ടായി. ഞങ്ങളിവിടെ വികസന ശില്പശാല സംഘടിപ്പിക്കുമ്പോഴെല്ലാം അതിൽ ശ്രീ എൻ പി തോമസ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ പ്രതിനിധാനം ചെയ്ത് തൻ്റേതായ ഭാവനയും ധാരണയും കാഴ്ചപ്പാടുകളുമെല്ലാം ഈ സമിതിക്ക് വേണ്ടി എല്ലായ്പ്പോഴും അത് ഉയർത്തേണ്ട വേദികളിൽ ഉയർത്താറുണ്ട്. എല്ലാ നല്ല ക്രിയാത്മക നിർദ്ദേശങ്ങളും സൃഷ്ടിപരമായ വിമർശനങ്ങളും ഉയർത്തി അത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്ന ശൈലി ഈ യൂണിറ്റ് സ്വീകരിക്കാറുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
കേരളത്തിൽ യുവതലമുറയുടെ ഭാവി നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നാം ചെയ്യുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ചതാണെന്നും വിദ്യാഭ്യാസ രംഗത്ത് രാഷ്ട്രീയം കലർത്തിയാൽ യുവതലമുറ നശിക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ പറഞ്ഞു.
ഒരു ലൈൻ പത്രത്തിൽ വരാൻ വേണ്ടി അല്ലെങ്കിൽ ചാനലിൽ വരാൻ വേണ്ടി നമ്മുടെ വീടുകളിലിരിക്കുന്ന കുട്ടികളുടെ ഭാവിയാണ് നശിപ്പിക്കുന്നത് എന്ന് ആരും അറിഞ്ഞില്ല. ഇത് ഇപ്പോൾ ഗ്ലോബൽ വില്ലേജാണ്. എവിടെ എന്ത് ചർച്ച ചെയ്താലും ലോകം മുഴുവൻ അറിയും. അതാണ് ഈ ലോകത്തിൻ്റെ പ്രത്യേകത. എന്തായിരുന്നു നമ്മുടെ പിള്ളേർക്ക്, കുട്ടികൾക്ക് ഇംഗ്ലീഷ് സ്പെല്ലിങ് തെറ്റും. നല്ല നിലവാരമുള്ള ചെറുപ്പക്കാർ തന്നെയാണ് കേരളത്തിലുള്ളത്, ആർക്കും സംശയം വേണ്ട. അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് അവരോട് പടപൊരുതി എല്ലാ സ്ഥാപനങ്ങളുടെ മുകളിൽ മലയാളികൾ വരണമെങ്കിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നയം നല്ല വിദ്യാഭ്യാസ നിലവാരം നല്ല തന്നെയാണ്. അബറേഷൻസ് ഉണ്ടാകും, വ്യതിയാനങ്ങളുണ്ടാകും, കറക്റ്റ് ചെയ്യപ്പെടും. അതെല്ലാ രാജ്യങ്ങളിലും വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും എല്ലാ മേഖലയിലും അങ്ങനെയാണ്.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മലബാർ എക്സ്പ്രസിനും വേണാടിനും സ്റ്റോപ്പ് അനുവദിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി കേരളത്തിൽ നിന്നുള്ള എം പിമാർ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യന്റെ സഹായം കൂടി ലഭ്യമായാൽ സ്റ്റോപ്പ് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് advocate K Francis George M P പറഞ്ഞു.
ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള എം പിമാരെല്ലാവരും ഒരുമിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെയും അതുപോലെ റെയിൽവേ മന്ത്രിയെയും ഒക്കെ കണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത് രണ്ട് ട്രെയിനുകൾ കൂടി ഇവിടെ നിർത്താനുള്ള സ്റ്റോപ്പ് അനുവദിക്കണമെന്നുള്ളതാണ്. പ്രിയപ്പെട്ട ശ്രീ ജോർജ് കുര്യൻ്റെ കൂടി സഹായം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഈ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ.
കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ടെർമിനൽ സ്റ്റേഷനായി ഉയർത്തുന്നതും സ്റ്റേഷനിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ചർച്ച നടത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പുതിയ ഒരു ആ, ഒരു പാസഞ്ചർ അമ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള പുതിയ ഒരു ആ, ഭാ- ഒരു കെട്ടിട ഒരു ഇതുകൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഈ നവംബറിന് മുമ്പ് നടത്താമെന്നാണ്. അതിൻ്റെ നിർമ്മാണം വേ- വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ആ, ഏറ്റുമാനൂർ, കോട്ടയം തുടങ്ങി മറ്റ് ആ, ആ, ആറേഴ് സ്റ്റേഷനുകൾ നമ്മുടെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വേണ്ട വികസന ആവശ്യങ്ങൾക്ക് നമ്മളത് കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ശ്രദ്ധയിൽ, കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി നമുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കുറേയേറെ സൗകര്യങ്ങൾ വർദ്ധിക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N P Thomas അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Reshmi Shyam, general secretary M N Saji, George Thomas, വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാരായ ജോയിസ് ആൻഡ്രൂസ്, ജോൺ പോൾ, വി ഡി മാത്യു എന്നിവർ സംസാരിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി സിറിയക് പാറ്റാനിയുടെ നേതൃത്വത്തിൽ തൊഴിൽ നൈപുണ്യവും വ്യക്തിത്വ വികസനവും എന്ന വിഷയത്തിൽ പഠന ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. Starvision news, Ettumanoor.